നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി യോഗം നടത്തി കോൺഗ്രസ്. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ എന്നിവരുൾപ്പെടെ പാർട്ടിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. അടുത്തിടെ സമാപിച്ച ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മോശം പ്രകടനത്തിന് പിന്നിലെ നിരവധി പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥികൾ ഉയർത്തിക്കാട്ടി. സ്ത്രീകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ പതിനായിരം രൂപയുടെ ഔദാര്യം, മഹാബന്ധൻ സീറ്റ് വിഭജനത്തിലെ കാലതാമസം, ആഭ്യന്തര കലഹം, തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ എന്നിവയാണ് തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണങ്ങളായി നിരവധി മത്സരാർത്ഥികൾ പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയിലെ മൂന്ന് മുതിർന്ന നേതാക്കൾ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി സ്ഥാനാർത്ഥികളെ കണ്ട് വോട്ടെടുപ്പ് ഫലം അവലോകനം ചെയ്തു. പിന്നീട് അവർ സംസ്ഥാന നേതാക്കളുമായി തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നിലെ ഘടകങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തി. Bihar Congress president Rajaram, A I C C Bihar in charge Krishna Allavaru, M പിമാരായ അഖിലേഷ് പ്രസാദ് സിംഗ്, താരിഖ് അൻവർ, പൂർണിയയുടെ സ്വതന്ത്ര എം പി പപ്പു യാദവ് എന്നിവരും സന്നിഹിതരായിരുന്നു. ചർച്ചകൾക്കിടയിൽ അവലോകന സെഷനിൽ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടലുമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ബീഹാറിൽ ബി ജെ പിക്കെതിരെയുള്ള വോട്ട് ചോരി ആരോപണങ്ങൾ ജനങ്ങളിൽ ലവലേശം പോലും സ്വാധീനം ചെലുത്തിയിട്ടില്ല. നിതീഷ് കുമാറിന്റെ ജനക്ഷേമ പദ്ധതികളാണ് ഇവിടെ വോട്ട് വാരിയത്. മുന്നോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനും അവരെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാനുമുള്ള സമീപനം സ്വീകരിക്കാനായിരിക്കും. ബീഹാറിലെ അപ്രതീക്ഷിതമായ വലിയ തോൽവിയെ തുടർന്ന് ആത്മപരിശോധന നടത്തുമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മഹാബന്ധനിൽ വിശ്വാസമർപ്പിച്ച ബീഹാറിലെ ദശലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് ഞാൻ എന്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ബീഹാറിലെ ഫലം ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്. തുടക്കം മുതൽ തന്നെ നീതിയുക്തമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിജയം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നും രാഹുൽ പ്രതികരിച്ചിരുന്നു.